ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണ്. നല്ല മഴക്കോളുണ്ട്, ഇങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് ചോദിച്ചില്ല ആട്ടിൻകുട്ടി എന്ത് ചെയ്യുന്നു? ദാണ്ട അവൾക്ക് പേരിട്ട് ആമിന. ആമിന ബാ പൊന്നേ ബാ ബാ. ഭയങ്കര കാര്യമാണ് നമ്മളോട്. എന്തോ കടിച്ചെന്ന് തോന്നുന്നു അവളെ. കൊതു കടിക്കണം. ഇന്നാണ് പുറത്തൊക്കെ ഇറക്കിയത്. കണ്ടാ, നല്ല സ്നേഹമാണ് ഇവൾക്ക്. ഭയങ്കര കമ്പനിയാണ് നമ്മളോട്. ഇവൾക്ക് മോളാണ് പേരിട്ടത് ആമിന എന്നും ആൺകുട്ടിക്ക് അബുവും. കണ്ടാ, നല്ല സ്നേഹമാണ് കണ്ടാ. പിന്നെ ആൺ ഇത് കരോളി മുട്ടനുണ്ടല്ലോ, അത് ആട് വളർത്തലുകാർക്കാണെങ്കിൽ അറിയാൻ പറ്റും. കരോളി മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്യിപ്പിച്ചത്. തള്ള ബീറ്റൽ ക്രോസിൽ പെട്ട ആട്. അവൻ തനിയെ പാൽ കുടിക്കും, പക്ഷെ അവൾ കുടിക്കില്ല. ബാ പൊന്നേ, കണ്ട ഓടി വന്നാണ്ട. അവൻ തനിയെ പാൽ കുടിക്കണണ്ട. അത് സെയിം പോലെ തന്നെയാണ്. അവന് നമ്മുടെ ബീറ്റൽ ക്രോസിൻ്റെ കിടായി കൊണ്ടാണ് ക്രോസ് ചെയ്യിപ്പിച്ചത്. അതേപോലെ രണ്ട് കുഞ്ഞുങ്ങൾ. പെൺകുഞ്ഞ് നമ്മളെ സഹായം ഉണ്ടെങ്കിലേ പാൽ കുടിക്കാൻ പറ്റൂ. അവൾക്ക് അറിയില്ല. താഴോട്ടൊക്കെ കണ്ട. ഇന്ന് വീട് പണിക്ക് ആളില്ല, മക്കളവിടെ ഇരുന്ന് കളിക്കുന്നു. പിന്നെ നല്ല മഴക്കോള്, പാരിപ്പള്ളിയിലോട്ടൊക്കെ പോകണമെന്നും പറഞ്ഞിരിക്കുകയാണ്. ഇഷ്ടമൊക്കെ ഉണ്ടാ കളിക്കുന്ന. ഇതാണ് വീട്, വാടക വീടില്ലേ. മഴ കണ്ടിട്ട് പാരിപ്പള്ളി വരെ ഒന്ന് പോകണം. വേണ്ട, മോനകത്തിരിപ്പുണ്ട്, ഒരാളകത്തിരിപ്പുണ്ട്. ആ ആ ആ ഇല ആടിന് ഓർഡർ ചെയ്യാൻ പോണെന്ന്. അതുകൊണ്ട് ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ വീടിൻ്റെ പണിക്ക് മുന്നോട്ട് പോകാൻ മുപ്പത്താറായിരം രൂപയും കണ്ട് കൊടുക്കാനും ഉണ്ടെന്ന് പറയണ കേട്ട്. അതും കൂടെ കൊടുത്ത് ഇപ്പം ഇതിൻ്റെ പണിക്ക് മുന്നോട്ട് പോകാനാണ് നിൽക്കുന്നത്. എങ്ങനെയെങ്കിലും മൂവായിരത്തി അഞ്ഞൂറ് രൂപയെന്നങ്ങ് ഒഴിഞ്ഞാൽ എനിക്കാണെങ്കിൽ അത്രയും നല്ലതാണ്. പിന്നെ അനാവശ്യമായിട്ടൊന്നും ആരും ഫോൺ കോൾ വിളിക്കേണ്ട, കാരണം ഞാൻ അതിൽപ്പെട്ട ആളല്ല. ഇപ്പോഴും പറയണുണ്ട്, നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ചൊരു പെണ്ണാണ്, എല്ലാവരും അല്ല, കാണുമ്പോൾ നമുക്ക് കോണ്ടാക്ട് ചെയ്യാനൊക്കെ ചിലവർക്ക് തോന്നും. എല്ലാവരും ചോദിച്ചു ആട്ടിൻകുട്ടിയെ, എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് കാണിച്ചു തരുന്നെന്നും പറഞ്ഞിട്ട്. പിന്നെ ചാടി കളിക്കുന്നുണ്ട് അവൾ. ഞാനിപ്പോൾ വിളിച്ചാലും അവൾ ഓടി വരും. ആമിന വാ പൊന്നെ, കണ്ട അത്ര സ്നേഹമാണ് അവൾക്ക്. അവൻ പക്ഷെ നമ്മളോട് കമ്പനിയൊന്നുമില്ല. അവൾ എൻ്റെ പൊന്നാണ് കണ്ട. ഇന്ന് ഇത്ര ദിവസമേ ആയിട്ടുണ്ടെങ്കിലും നമ്മളോട് അത്രയും സ്നേഹമാണ് അവൾ. നോക്ക്, അവൻ നോക്ക്, ഒന്നും കടിച്ച് തിന്നാറൊന്നും ആയില്ല കേട്ടാ. പിന്നെ മഴ വരുന്നു. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീടിൻ്റെ പണിക്ക് കുറച്ച് പേരൊക്കെ ചെറിയ രീതിയിലൊക്കെ സഹായിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതാരാണെന്നൊന്നും പറയുന്നില്ല. മഴ വരണ മക്കളെ. ഇപ്പോഴും വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? ഇതാ പോണൊരാൾ.
ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അൽഹംദുലില്ലാ, മക്കളൊക്കെ സുഖമായിട്ടിരിക്കണുണ്ട്. മോളെ ആ തുണി പറക്കി അകത്തിട് മക്കളെ, ആ തുണി പറക്കിയിട്, തറ വീഴാതെ ഇട്. പിന്നെ ഇവൻ നമ്മളുമായിട്ട് കമ്പനിയില്ല, നമ്മൾ പിടിക്കാൻ ചെന്നാലും വാന്ന് വിളിച്ചാലും അവൻ വരില്ല. അവന് ഒറ്റയ്ക്ക് പാല് കുടിക്കാനൊക്കെ അറിയാം, പക്ഷെ അവളാണ് ഭയങ്കര കമ്പനി. കണ്ട അല്ലാ, ഞാൻ എടുത്ത് താണ്ടേ കണ്ണൊക്കെ കണ്ട. ഇതിന് പ്രസവിച്ചപ്പോൾ എൻ്റെ മോൻ ചോദിക്കുകയാണ്, ഉമ്മച്ചി ഇതിന് കണ്ണില്ലേന്ന്. ഞാൻ പറഞ്ഞു കണ്ണൊക്കെ ഉണ്ടെടാ, കണ്ണൊക്കെ ഉണ്ട്, കറുത്തിരിക്കണോണ്ട് കണ്ണൊന്നും കാണാൻ വയ്യ. പിന്നെ കൊതു അടിക്കണ മക്കളെ, മഴ പെയ്യണം, നനയ്ക്കാൻ പറ്റില്ല. എന്നാൽ ശരി, വേറെന്തൊക്കെയാ? എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. രാവിലെ ജോലിക്കൊക്കെ പോയി, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാത്തത്. പിന്നെ മക്കൾക്ക് ഭയങ്കര സ്നേഹമാണ് ഇവരുടെ, ഈ ആട്ടിൻകുട്ടികളൂടെ ഭയങ്കര കാര്യമാണ്. പിന്നെ ഇതൊക്കെ തന്നെ വിശേഷം. ഇതാ മഴ തുടങ്ങി നോക്ക്, നല്ല മൂടലായിട്ട് കിടക്കുന്നുണ്ടോ. അപ്പുറത്ത് റബ്ബറാണ്, ആ വിളയുടെ അപ്പുറം. പിന്നെ ഇതൊക്കെ തന്നെയാണ് വിശേഷം. മസ്റൂറ ദോ നിൽക്കുന്നുണ്ട്. പാരിപ്പള്ളി പോകണം, മോനിക്ക് സ്കൂളിലൊരു പ്രോഗ്രാം ഉള്ളത് കൊണ്ട് പോകണമെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷേ ഈ മഴയത്ത് മക്കളെ കൊണ്ട് എങ്ങനെ പോവും? മോനെ മഴ പെയ്യുന്ന അകത്ത് കയറ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.